വേദവ്യാസ മഹർഷിയുടെ ആ അസംതൃപ്തിക്ക് കാരണം ഭഗവാന്റെ കഥകളെ, ഭഗവാന്റെ തിരുനാമത്തെ, ഭഗവാനെ നിത്യം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവത് ഭക്തന്മാരുടെ മഹിമ അങ്ങ് വേണ്ട പോലെ വർണ്ണിക്കാത്തതാണ് എന്നതാ നാരദ മഹർഷി വേദവ്യാസ മഹർഷിയെ ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ തന്നെ പൂർവജന്മത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ സജ്ജന സംസർഗത്തിന്റെ മാഹാത്മ്യം നാരദ മഹർഷി വേദവ്യാസ മഹർഷിക്കിതാ പറഞ്ഞു കൊടുത്തപ്പോഴാണ് വേദവ്യാസ മഹർഷിക്ക് ഭാഗവതം എന്നുള്ള ആ ഒരു ആശയം ഉള്ളിൽ ഉരുത്തിരിഞ്ഞു വന്നതും. അങ്ങനെ ആ നാരദ മഹർഷിയുടെ സാമീപ്യത്താൽ വേദവ്യാസ മഹർഷി ഭാഗവതം എഴുതാൻ വേണ്ടിയിട്ട് താ തീരുമാനിച്ചു. അതാണ് അടുത്ത രണ്ടധ്യായങ്ങളായിട്ട് നാരദ വ്യാസ സംവാദത്തെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. സൂത ഉവാച അഥതം സുഖമാസീന ഉപാസീനം ബൃഹച്ഛ്രവാഹ ദേവർഷിപ്രാഹ വിപ്രഋഷിം വീണാപാണിസ്മയന്നിവ. നാരദ ഉവാച പാരാശര്യ മഹാഭാഗ ഭവത കച്ചിദാത്മനാ പരിദുഷ്യതി ശാരീര ആത്മാ മാനസ ഏവ വാ ജിജ്ഞാസിതം സുസമ്പന്നമപി തേ മഹദത്ഭുതം കൃതവാൻ ഭാരതം യസ്ത്വം സർവാർത്ഥപരിബൃംഹിതം ജിജ്ഞാസിതമധീതം ജയത്തൽ ബ്രഹ്മ സനാതനം അഥാപി ശോചസ്യാത്മാനം അകൃതാർത്ഥ ഇവ പ്രഭോ. വ്യാസ ഉവാച അസ്തിയേവ മേ സർവമിദം ത്വയോക്തം തഥാപി നാത്മാ പരിദുഷ്യതേ മേ തന്മൂലമവ്യക്തമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മഭൂതം സ വൈ ഭവാൻ വേദ സമസ്തഗുഹ്യമുപാസിതോ യൽപുരുഷപുരാണ പരാവരേശോ മനസൈവ വിശ്വം സൃജത്യവത്യത്യ ഗുണൈരസംഗ ത്വം പര്യടന്നർക്കൈവ ത്രിലോകീ മന്ദശ്ചരോ വായുരിവാത്മസാക്ഷി പരാവരേ ബ്രഹ്മണി ധർമ്മതോ വ്രതൈ സ്നാതസ്യ മേ ന്യൂനമലം വിചക്ഷ്വ. ശ്രീനാരദ ഉവാച ഭവതാനുദിതപ്രായം യശോ ഭഗവതോമലം ഏനൈവാസൗ ന ദുഷ്യേത മന്യേതദ്ദർശനം ഖിലം യഥാ ധർമാദയശ്ചാർത്ഥ മുനിവര്യാനുകർത്തിതാഃ ന തഥാ വാസുദേവസ്യ മഹിമാഹ്യനുവർണിത. നയദ്വജചിത്രപദം ഹരേര്യശോ ജഗൽപവിത്രം പ്രഗൃണീത കരിഹിജിൽ തദ്വായസം തീർത്ഥമുശന്തി മാനസ നേത്രഹംസ നിരമന്ദ്യുശിക്ഷയാഃ തദ്വാഗ്വിസർഗോ ജനതാഘ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനി ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. നൈഷ്കർമ്മ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃപുനഃശശ്വതഭദ്രമീശ്വരേന ചാർപ്പിതം കർമ്മ യദപ്യകാരണം. അധോ മഹാഭാഗഭവാനമോഘദൃക് ശുചിശ്രവാ സത്യരതോ ധൃതവ്രത ഉരുക്രമസ്യാഖില ബന്ധമുക്തയേ സമാധിനാനുസ്മര തദ്വിചേഷ്ടിതം തതോന്യഥാ കിഞ്ചന യദ്വിവക്ഷത പൃഥക് ദൃശസ്ഥൽ കൃതരൂപനാമഭി ന കുത്രചിൽ ക്വാപി ച ദുസ്ഥിതാമതിർലഭേദവാദാഹതനൗരിവാസ്പദം ജുഗുപ്സിതം ധർമ്മകൃതേനുശാസത സ്വഭാവരക്തസ്യ മഹാൻ വിതിക്രമ യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജന വിചക്ഷണോസ്യ ആരിഹതി വേദിതും വിഭോരനന്തപാരസ്യ നിവർത്തിത സുഖം പ്രവൃത്തമാനസ്യ ഗുണൈരനാൽപനസ്തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോഃ ത്യക്ത്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർഭജൻ അപക്വോധപതേത്തതോ യതി യത്ര ക്വ വാ ഭദ്രമഭൂതമുഷ്യ കിം കോ വാർത്ഥാപ്തോ ഭജതാം സ്വധർമ്മത തസ്യൈവ ഹേതോ പ്രയതേത ഗോവിദോ ന ലഭ്യതേൽ ഭ്രമതാമുപര്യഥ തല്ലഭ്യതേ ദുഃഖവദന്യത സുഖം കാലേന സർവത്ര ഗഭീരം ഹസ. നവൈ ജനോ ജാതു കഥഞ്ചനാവ്രജേൻ മുകുന്ദസേവ്യന്യവതംഗ സംസൃതിം സ്മരൻ മുകുന്ദാംഘ്രിയുപഗൂഹനം പുനഃ വിഹാതുമിച്ഛേന്നരസഗ്രഹോ യഥാ. ഇദം ഹി വിശ്വം ഭഗവാനി വേദരോ യതോ ജഗൽസ്ഥാന നിരോധ സംഭവാഃ തദ്ധി സ്വയം വേദ ഭവാംസ്തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം ത്വമാത്മനാത്മാനമവേഹ്യമോഘ ദൃക്പരസ്യ പുംസഃ പരമാത്മനക്കലാം അജം പ്രജാതം ജഗത ശിവായ തന്മഹാനുഭാവാഭ്യുദയോധിഗണ്യത. ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാസിഷ്ഠസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോഃ അവിച്യുതോർത്ഥകവിഭ്രനിരൂപിതോ യദുത്തമശ്ലോകഗുണാനുവർണ്ണനം. അഹം പുരാതീത ഭവേ ഭവം മുനെ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിന നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. തേ മയ്യപേതാഖിലചാപലേർഭഗേദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈഃ സകൃൽസ്മ ഭുഞ്ചേ തദപാസ്തകിൽബിഷ. ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസസ്തദ്ധർമ്മേവ ആത്മരുചി പ്രജായതേ. തത്ര അന്വഹം കൃഷ്ണകഥാ ആപ്രഗായതാമനുഗ്രഹേണ ആശൃണവം മനോഹരാ. താ ആശ്രദ്ധയാ മേനുപദം വിശൃണ്വത പ്രിയശ്രവസിംഗ മമാഭവദ്രുചി. തസ്മിംസ്തഥാ ലബ്ധരുചേർമഹാമുനെ പ്രിയശ്രവസ്യ അസ്ഖലിതാമതിർമമ യയാഹമേതൽ സദസൽസ്വമായ പശ്യമയി ബ്രഹ്മണി കൽപ്പിതം വരെ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതോ ഹരേർവിശൃണ്വതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. തസ്യൈവം മേനുരക്തസ്യ പ്രശ്രിതസ്യ ഹതൈനസ ശ്രദ്ധധാനസ്യ ബാലസ്യ ദാന്തസ്യ അനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത്തൽ സാക്ഷാൽ ഭഗവതോദിതം അന്വവോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാ. യേനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേധസ മായാനുഭാവമവിധയേന ഗച്ഛന്തി തൽപദം ഏതൽ സംസൂചിതം ബ്രഹ്മൻ താപത്രയ ചികിത്സിതം യദീശ്വരേ ഭഗവതി കർമ്മ ബ്രഹ്മണി ഭാവിതം. ആമയോ യശ്ച ഭൂതാനാം ജായതേന സുവ്രത തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികിത്സിതം. ഏവം നൃണാം ക്രിയായോഗാ സർവേ സംസൃതിഹേതവ ത ഏവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാ പരേ യതത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനയത്തദധീനം ഹി ഭക്തിയോഗ സമന്വിതം കുർവാണായത്ര കർമാണി ഭഗവത്ശിക്ഷയാ സകൃൽ ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമഃ സങ്കർഷണായ ച.